Section one ninety four F, repurchase on mutual funds. അതായത് ഈ സെക്ഷൻ ആപ്ലിക്കബിൾ ആവുന്നത് പറയുന്നത് നിങ്ങളൊരു റീപർച്ചേസ് ചെയ്യുകയാണ് മ്യൂച്വൽ ഫണ്ട്സ്, അല്ല അതിന്റെ പേയ്മെൻറ്റ്സ് റീപർച്ചേസ് ചെയ്യുന്ന സമയത്താണ് ഈ സെക്ഷൻ ആപ്ലിക്കബിൾ ആവുന്നത്. ഈ സെക്ഷന് ത്രഷോൾഡ് ലിമിറ്റ് ഇല്ല. അതിന് ടി ഡി എസ് റേറ്റ് വരുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. ടൈം ഓഫ് ഡിഡക്ഷൻ എന്ന് പറയുന്നത് at the time of payment ആണ്. Section one ninety four G, T D S on commission of lottery tickets. അതായത് ഇതിന്റെ ത്രഷോൾഡ് ലിമിറ്റ് എന്ന് പറയുന്നത് ട്വൻറ്റി തൗസൻഡ് ആണ്. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിനേക്കാളിലും ഫൈവ് തൗസൻഡ് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. That is, കഴിഞ്ഞ വർഷം ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് ത്രഷോൾഡ് ലിമിറ്റ് എങ്കിൽ ഈ വർഷം ട്വൻറ്റി തൗസൻഡ് ആണ് ത്രഷോൾഡ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഫൈവ് പെർസെൻറ്റേജ് ആണ് T D S rate. Section one ninety four H, T D S on commission or brokerage. Threshold limit എന്ന് പറയുന്നത് ട്വൻറ്റി തൗസൻഡ് ആണ്. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ ഫിഫ്റ്റീൻ തൗസൻഡ് ആണെങ്കിലും ഈ ഫിനാൻഷ്യൽ ഇയറിൽ എൻഹാൻസ് ചെയ്ത് ട്വൻറ്റി തൗസൻഡ് ആയി. ടി ഡി എസ് റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ടൈം ഓഫ് ഡിഡക്ഷൻ എന്ന് പറയുന്നത് payment or credit, whichever is earlier ആണ്.